ലിഗമെന്റ് ഇഞ്ചുറിക്ക് ശേഷം സർജറി വേണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത് കേവലം MRI report മാത്രം നോക്കിയിട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തെറ്റി. സർജറി ചെയ്തു കഴിഞ്ഞാൽ സർജറിക്ക് മുമ്പുള്ള ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ഞാൻ സർജറി വേണോ വേണ്ടയോ, സർജറി നിർബന്ധമാണോ എന്ന് വരെ പറയുക. സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്കുള്ള കണ്ടീഷനിലേക്ക് പോലും നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ സർജറി കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്? കാരണം പലപ്പോഴും പലർക്കുമുള്ള ഒരേ ഒരു മേജർ കംപ്ലൈന്റ് ആണ്, സർജറി ചെയ്യണ്ടായിരുന്നു, സർജറി ചെയ്തതിന് ശേഷം സർജറിക്ക് മുമ്പുള്ള സ്റ്റേജിലേക്ക് പോലും എനിക്ക് തിരിച്ചു പോകാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത്. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ കംപ്ലൈന്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തുകൊണ്ടായിരിക്കും സർജറിക്ക് മുമ്പുള്ള ആ സ്റ്റേജിലേക്ക് സർജറിക്ക് ശേഷം നിങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കാത്തത്? ഒന്നെങ്കിൽ സർജറിക്ക് ശേഷം ഉണ്ടായ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് കാരണം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഡിലേ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ശരിയായിട്ടുള്ള എക്സസൈസ് അഡ്വൈസസ് ലഭിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടാവും. ഇതൊന്നും അല്ലെങ്കിൽ ശരിയായിട്ടുള്ള അഡ്വൈസസ് ലഭിച്ചിട്ടും നിങ്ങളത് ശരിയായി ചെയ്യാത്തത് കൊണ്ടും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഓവർ സ്ട്രെയിൻ വന്നതുകൊണ്ട്, കൂടുതലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. ഇനി ഇതൊന്നും അല്ലാതെ സ്വന്തമായിട്ട് റിക്കവർ ആയോ ആയോ എന്ന് ചെക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അവരാണ് ഒരാവശ്യമില്ലാണ്ട് നേരത്തെ തന്നെ വെയിറ്റ് കൊടുത്ത് നടന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വരെ സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് പ്രശ്നമൊന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അവർ തന്നെ വിധി എഴുതും, എനിക്ക് വെയിറ്റ് കൊടുത്ത് നടന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല. മെനിസ്കൽ റിപ്പയർ സർജറി കഴിഞ്ഞ റീസെന്റ് എന്നെ കോൺടാക്ട് ചെയ്ത ഒരാളുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയും കോംപ്ലിക്കേഷൻസ് വരുത്തി വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, സർജറിക്ക് തയ്യാറെടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർജറി കഴിഞ്ഞ് എത്ര നാളെടുക്കും റിക്കവർ ആവാൻ എന്നുള്ളതാണ്. ചിലർ പറയും ഒരു മാസം കൊണ്ട് റിക്കവർ ആവാം, 4 ആഴ്ച കൊണ്ട് റിക്കവർ ആവും, 5 ആഴ്ച കൊണ്ട് റിക്കവർ ആവും, സർജറി കഴിഞ്ഞ് അന്ന് തന്നെ കാല് കുത്തി നടക്കാൻ പറ്റും. പലരും പല ഒപ്പീനിയൻസ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ഇതൊന്നുമല്ല നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഇഞ്ചുറി വെച്ചിട്ടും നിങ്ങൾക്ക് എത്ര നാളെടുക്കും ഇതിൽ നിന്ന് റിക്കവർ ആവാൻ, എല്ലാ ദിവസവും മുടങ്ങാതെ എക്സസൈസ് ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ, കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, ഉദാഹരണം ഇൻഫെക്ഷൻ പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അതിൽ നിന്നും കര കയറാനുള്ള മെന്റൽ പവർ നിങ്ങൾക്കുണ്ടോ? ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങളുടെ റിക്കവറി ജേർണിക്ക് നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് മറ്റൊരാൾ പറയുന്ന കേട്ടിട്ട് ഒരു കാരണവശാലും ആ സമയത്തിന് നിങ്ങളും റിക്കവർ ആവും എന്ന തെറ്റിദ്ധാരണ ഇന്ന് തന്നെ മാറ്റിക്കൊള്ളുക. കുറേയധികം കാര്യങ്ങൾക്ക് ശേഷം ഏറ്റവും കുറഞ്ഞത് 45 മിനിറ്റ് എങ്കിലും എടുക്കും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പഠിച്ചിട്ട്, നിങ്ങളുടെ നെക്സ്റ്റ് എയിം എന്താണെന്ന് പഠിച്ചിട്ട് നിങ്ങൾക്ക് സർജറി വേണോ വേണ്ടയോ എന്നുള്ളത് കൃത്യമായിട്ട് സജസ്റ്റ് ചെയ്യാനായിട്ട്. അത് കൂടാതെ മസിൽസിന്റെ പവർ അറിയേണ്ടതാണെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യണം. ആക്ടിവിറ്റി എന്തെങ്കിലും നിങ്ങൾ ഭാവിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഇവാലുവേഷൻസ് നടത്തണം. തേയ്മാനം വരാനായിട്ട് ചാൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഇവാലുവേഷൻ നടത്തണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തിയാലേ സർജറി വേണോ വേണ്ടയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും സർജറി ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യം. നിങ്ങൾ നിങ്ങളുടെ സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.